സ്കൂളുകളിലെ സുംബാ ഡാൻസ് പദ്ധതി വിദഗ്ധർ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളിൽ ഒന്നാണെന്ന് മന്ത്രി എം പി രാജേഷ് ലഹരിക്കെതിരെയുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമാണിത് കുട്ടികളുടെ ഊർജം കായികം പോലെയുള്ള മറ്റു കാര്യങ്ങളിലേക്ക് വഴിതിരിച്ചുവിടണമെന്ന് വിദഗ്ധർ മുന്നോട്ട് വെച്ച ആശയമാണിതെന്നും ഇതിനെതിരായ പരാമർശങ്ങൾ നിർഭാഗ്യകരമാണെന്നും മന്ത്രി പറഞ്ഞു സ്പോർട്സ് ഇതുപോലുള്ള കാര്യങ്ങൾ എന്നിവയിലേക്ക് കഴിതിരിച്ചു വിടണമെന്നത് വിദഗ്ധർ മുന്നോട്ട് വെച്ച ഒരു നിർദ്ദേശമായിരുന്നു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത വിദഗ്ധരുടെ ഇത് സംബന്ധിച്ച് നിങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തതാണ് വിദഗ്ധരുടെ ഒരു രൂപത്തിൽ വന്ന നിർദ്ദേശങ്ങളിലൊന്നാണ് ഒന്നാണ് ആ നിർദ്ദേശം നടപ്പാക്കുമ്പോൾ അതിനെതിരെയും ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടാവുന്നത് വളരെ ഭാഗ്യകരമാണ് നമ്മളെല്ലാവരും ഓർക്കേണ്ടത് ഇതൊരു മതനിരപേക്ഷ സമൂഹമാണ് എന്നതാണ് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ ആദ്യ പാദം പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു ബഹിരാകാശ നിലയത്തിൽ ഒരു ഇന്ത്യക്കാരുടെ ഉൾപ്പെടെയുള്ള അനേകം മനുഷ്യർ അവിടെ താമസിച്ച് അവിടെ നിന്ന് ഭൂമിയെ കാണുകയാണ് അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള എതിർപ്പുകൾ ഉയർത്തുന്ന ചിന്ത ഉള്ള ആളുകൾ ഇവിടെ എപ്പോഴും ജീവിക്കുന്നു എന്നത് ഉചിതമാണോ ഇത്രയും ഇങ്ങനെ ഒരു വികല ചിന്ത ഇപ്പോഴും ഉണ്ടാവുന്നു എന്നുള്ളത് ഉചിതമാണോ എന്നെല്ലാവരും ആലോചിക്കണം അത്രേ പറയാനുള്ളൂ ബാക്കി കാര്യങ്ങളെല്ലാം വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലായിരുന്നത്